നമസ്കാരം. focus ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. focus ഇലൂടെ നമ്മൾ ഒരു പിടി പാട്ടുകാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയുണ്ടായി. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് നമുക്കൊക്കെ പ്രിയപ്പെട്ട വളരെ പ്രശസ്തനായ സംഗീത സംവിധായകൻ മുഹ്സിൻ കുരിക്കളാണ്. അസ്സലാമു അലൈക്കും മുഹ്സിൻ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മൾ ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഉപ്പ ഉമ്മർ ഗുരുക്കൾ, അദ്ദേഹം ഒരു കവിയാണല്ലോ, ധാരാളം കവിതകളൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്.
അതെ അതെ,
അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ പത്തിരുപത് വർഷം കഴിഞ്ഞു.
ഉം.
തൊള്ളായിരത്തി അമ്പതുകളിലൊക്കെ എഴുതിയ പാട്ടുകളാണ്.
ഉം, ഉം.
അന്നത്തെ ചന്ദ്രികയിലൊക്കെ അദ്ദേഹം എഴുതുമായിരുന്നു. യു കെ മഞ്ചേരി എന്നുള്ള തൂലികയിലാണ് എഴുതിയിരുന്നത്.
ഉം, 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 ഉം.
ഉമ്മർ ഗുരുക്കൾ എന്നാണ് ബാപ്പയുടെ പേര്. അദ്ദേഹം പിന്നെ രാഷ്ട്രീയ ഗാനങ്ങളും ഈ ഇസ്ലാമിക ഗാനങ്ങളും മാപ്പിളപ്പാട്ടുകളെല്ലാം എഴുതിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ കഥകൾ എഴുതാറുണ്ടായിരുന്നു, പ്രസിദ്ധീകരണങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അങ്ങനെയാണ് പലപ്പോഴും പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല.
സ്വന്തമായൊരു പുസ്തകം എന്തെങ്കിലും പ്രസിദ്ധീകരി പ്രസിദ്ധീകരിച്ചിട്ടില്ല, ആ, നടന്നില്ല.
അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് പിന്നെ അപ്പോഴത്തേക്ക് നടന്നില്ല.
ഉം.
പിന്നെ
അദ്ദേഹത്തിൻ്റെ രചനകളൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
കുറേയൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അല്ലേ? അതൊരു പുസ്തക രൂപത്തിലാക്കാൻ ശ്രമിക്കണം.
ആക്കണം അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കവിത അതൊരു ഹാർമോണിയം വായിച്ചുകൊണ്ട്,
ആ അദ്ദേഹം എപ്പോഴും എഴുതുമ്പോഴേ പിന്നെ നമ്മുടെ മോയിൻകുട്ടി വൈദ്യർ വൈദ്യർ ആ ആ സ്വാധീനമുണ്ട്.
അതെ, ആ ആ കാലത്ത് ആ സ്വാധീനം നല്ലോണം ഉണ്ടാവും, ആ കാലത്തുള്ള ആളുകൾക്ക് അതുണ്ടാവും.
ആ വൈദ്യരുടെയൊക്കെ ഒരു അവരുടെ ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയിലൊക്കെ കിസ്സപ്പാട്ടിൻ്റെ രീതിയിൽ അങ്ങനെ ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് തുടങ്ങാറ്.
ആ കിസ്സപ്പാട്ടിൻ്റെ ഒക്കെ രീതിയിലുള്ള തുടങ്ങാം. ആ
ഒരു പ്രാർത്ഥന ഗാനത്തിലൂടെയാണ് അദ്ദേഹം തുടങ്ങിയത്.
ആ
അത് ഞാൻ പിന്നെ സംഗീതം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് പാടാം.
ആയിക്കോട്ടെ.
ആരുമില്ലാത്തവനാണല്ലോ റബ്ബേ, അഭയം നീയല്ലാതാരുണ്ട് റബ്ബേ. ആരുമില്ലാത്തവനാണല്ലോ റബ്ബേ, അഭയം നീയല്ലാതാരുണ്ട് റബ്ബേ. വൻദോഷം ചെറുദോഷം പൊറുത്തിടണേ, സന്തോഷം നീ എന്നിൽ ചൊരിയണമേ, ആരുമില്ലാത്തവനാണല്ലോ റബ്ബേ, അഭയം നീയല്ലാതാരുണ്ട് റബ്ബേ.
അള്ളാഹുവിനോടുള്ളൊരു തേട്ടാണത്. അത് ആ നാല് വരികൾ വളരെ അർത്ഥവത്തായ വരികളാണ്.
അതേട്ടാ, പ്രാർത്ഥനയോടുകൂടിയാണ്.
അത് കഴിഞ്ഞിട്ട് അപ്പം അദ്ദേഹത്തിൽ നിന്നായിരിക്കണം നിങ്ങളിലേക്ക് ഒരു ഈ ഒരു ഇത് കടന്നു വന്നിട്ടുണ്ടാവുക.
അതെ
അപ്പം അതിൻ്റെ അഷ്റഫ് കുരിക്കൾ ബ്രദറല്ലേ, അദ്ദേഹം എങ്ങനെയാണ് നിങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്?
അതെ അതെ. അദ്ദേഹം ഇവിടെ പണ്ട് കാലത്ത് മഞ്ചേരി വർഷങ്ങൾക്ക് മുമ്പ്, എനിക്കെന്നെ ഇപ്പോൾ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞു, അറുപത്തഞ്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ള മഞ്ചേരിയിൽ അന്ന് ക്ലബ്ബുകളുണ്ടായിരുന്നു.
ആ ആ
ആ ക്ലബ്ബ് ജാൽഫ് ഓർക്കസ്ട്ര എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ് അഷ്റഫ് ഗുരുക്കൾ ഉണ്ടായിരുന്നു.
അല്ല, കുരി കുരിക്കൾ ഫാമിലിയിലുള്ളവർ താല്പര്യം എടുത്തിട്ട് രൂപീകരിച്ചൊരു ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യാൻ അന്നത്തെ പ്രശസ്ത സിനിമാ നടൻ സുകുമാരന് വരുന്നത് അനൗൺസ് ചെയ്യുന്നത് മമ്മൂട്ടിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ക്ലബ്ബായിരുന്നു സുകുമാരൻ. അതെ അതെ, ആ യെസ്. അദ്ദേഹം ആയിരുന്നു അന്ന് പിന്നെ ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ആ ഈ ഈ ഈ ക്ലബിൻ്റെ ജാൽഫ് ഓർക്കസ്ട്ര എന്നായിരുന്നു ആ ക്ലബിൻ്റെ പേര്.
ആ അനൗൺസ്മെൻറ്റ് ആ
ആ ജാൽഫിൻ്റെ പരിപാടിക്കാണ് സുകുമാരൻ പിന്നെ വരുന്നത്.
വരുന്നത്. ആ
അദ്ദേഹത്തിനെ കൊണ്ടുവരാനും അദ്ദേഹത്തിന് വേണ്ടി പ്രസംഗിക്കാനും അനൗൺസ് ചെയ്യാനൊക്കെ മമ്മൂട്ടി ആയിരുന്നു, മമ്മൂക്ക ഇരുന്നു ഈ അതൊരു ചരിത്രം മഞ്ചേരിയിൽ.
ആ ആ അതെ അതെ അതെ.
ആ പിന്നെ അഷ്റഫ് ഗുരുക്കൾ എന്ന് പറയുന്ന ജ്യേഷ്ഠനാണ്, മൂപ്പര് ഹാർമോണിസ്റ്റ് ആയിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാർ വേറെ കുറേ ആളുകളുണ്ട്. പക്ഷേ എന്നെ എനിക്ക് കിട്ടിയത് ഇവരിൽ കൂടെയൊക്കെയാണ്. ഫാദർ,
ആദ്യത്തെ ഗുരു അഷ്റഫ് തന്നെയാണ്, ജ്യേഷ്ഠൻ തന്നെയാണ്.
ആ ആദ്യത്തെ ഗുരു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഫാദർ തന്നെയാണ് പറയാ.
അർമ ആ ആണ് ആണ്.
ഫാദറും അഷ്റഫ് ഗുരുക്കളുമാണ് ഫാദർ.
അപ്പോൾ ഫാദർ ഇൻസ്ട്രുമെൻ്റ് വായിക്കുമായിരുന്നു.
ഫാദർ ആ വായിക്കായിരുന്നു.
ആ ഹാ
ആ ഹാർമോണിയം ഉണ്ടായിരുന്നു ഞങ്ങളെ വീട്ടിൽ പഴയ കാലത്ത്, ജർമ്മൻ റീഡ് അപ്പോൾ ഉള്ള ആ കാലത്തുള്ള.
ഓഹോ.
അപ്പോൾ അതിൽ ഇങ്ങനെ അവർ കാണിക്കുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ നിന്നു. പിന്നെ ആദ്യം കുറഞ്ഞ് പറഞ്ഞു തന്നു, അങ്ങനെ അങ്ങനെ തുടങ്ങിയതാണ്.
അതിന് ശേഷം ഈ ഹാർമോണിയം ഫുള്ളായിട്ട് പഠിക്കാനും മറ്റ് മറ്റ് ആരുടെടുത്തെങ്കിലും ശിക്ഷണത്തിന്?
അത് പിന്നീട് പിന്നീട് വിൻസെൻ്റ് മാഷ്, കോഴിക്കോടുള്ള വിൻസെൻ്റ് മാഷ് ഹിന്ദുസ്ഥാനിയുടെ ഒരു വലിയ ആചാര്യനായിരുന്നു.
ആ അതെ അതെ.
അദ്ദേഹമാണ് മലബാറിൽ ഇവിടെ പിന്നെ ശരിക്കും ഹിന്ദുസ്ഥാനി സംഗീതം പരിചയപ്പെടുത്തിയത്. അന്നൊക്കെ ക്ലബ്ബുകളിൽ ഈ ക്ലബ്ബുകളൊക്കെ തട്ടിമ്പുറങ്ങളിലായി.
ആ ആ ആ
തട്ടിമ്പുറത്ത് വന്നിട്ട് ക്ലാസ് വെക്കും അവിടെ, അവിടെ കുറച്ച് കുട്ടികളുണ്ടാവും. അപ്പോൾ അങ്ങനെ അവിടെ അവർ അവർ വന്നിട്ട് അവരുടെ നിന്നാണ് കുറേ സംഗതികളൊക്കെ ഈ രാഗങ്ങളുടെ ഒരു സഞ്ചാരമൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. അതായത് ഗത്തുകളൊക്കെ, ഇപ്പോൾ ഹിന്ദുസ്ഥാനി രാഗത്തിലുള്ള ഗത്തുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ബിലാവൽ രാഗം ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് രാഗങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഏകദേശം അതേപോലെ തന്നെയാണ് നമ്മുടെ തിരൂർ ഷാ മാഷിൻ്റെ. അവർ രണ്ടുപേരുമാണ് ശരിക്ക് ഇവിടെ മലബാറിലൊക്കെ ഈ ഇത് കൊണ്ടുവന്നുള്ളത്, ഹിന്ദുസ്ഥാനി എന്നുള്ളത്. പിന്നെ അത് കുറച്ച് കാലം അങ്ങനെ പ്രാക്ടീസ് ചെയ്തു. പിന്നെ വോക്കൽ കുറച്ച് പഠിച്ചു അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഗിറ്റാർ കുറച്ച് ഇൻസ്ട്രുമെൻറ്റുകൾ, തബല ഒരു ഹൈദർ സാഹിബ് ഉണ്ടായിരുന്നു, ഹൈദർക്ക. ഹൈദർക്കയാണ് തബലയിൽ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. അന്നത്തെ ഇവിടുത്തെ മാസ്റ്റേഴ്സാണ് അവരൊക്കെ.
പക്ഷെ പഠിച്ചത് എവിടെ?
അങ്ങനെ
എൻ എസ് എസ് കോളേജിലാണോ?
എൻ എസ് എസ് കോളേജിൽ പഠിച്ചത്.
കോളേജിൽ ആ ഡിഗ്രി.
ആ മഞ്ചേരി മഞ്ചേരി ഹൈസ്കൂള് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ S L S L C എഴുതിയുള്ള മാനവേദന ഹൈസ്കൂളിലൊക്കെ ഉണ്ട്.
ആ ആ പഴയ സ്കൂൾ.
അത് കഴിഞ്ഞിട്ട് പിന്നെ Manjeri N S S degree അങ്ങനെ പോയി. അത് കഴിഞ്ഞു ആ സംഗീത അഭ്യാസം സീരിയസ് ആയിട്ട്.
അപ്പോൾ അതിൻ്റെ ശേഷമാണ് സംഗീതം സീരിയസ് ആയിട്ട് എടുത്തത്, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം.
അതെ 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 അതെ
അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം വാസ്തവത്തിൽ ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് തന്നെയാണോ?
അതെ ഞങ്ങളുടെ ഫാമിലികളിൽ മിക്കവാറും കല്യാണങ്ങളിലൊക്കെ പാട്ടുകൾ നടക്കാറുണ്ട്.
ആ ആ
എൻ്റെ വല്യപ്പ മൊയ്തീൻകുട്ടി കുരുക്കൾ, അദ്ദേഹത്തിൻ്റെ മക്കളുടെ കല്യാണത്തിനൊക്കെ പാട്ടുകളുണ്ടായിരുന്നു. സീറോ ബാബു എന്ന് പറഞ്ഞൊരു ഗായകൻ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. അദ്ദേഹത്തിൻ്റെ ഗാനം ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ മെഹബൂബ്, കൊച്ചിൻ മെഹബൂബ്, അവർ വന്നിട്ടുണ്ട് ഇവിടെ കുരുക്കൾ കുടുംബത്തിൽ.
ആ ആ
അതിനുശേഷം പിന്നെ ദാസേട്ടനും ബാബുക്കയും അവരുടെ, അത് അഹമ്മദ് കുരുക്കൾ മിനിസ്റ്റർ ഉണ്ടായിരുന്നു. ഇസാക്ക് കുരുക്കൾ എം എൽ എയുടെ ജ്യേഷ്ഠ മിനിസ്റ്റർ, ആദ്യത്തെ മല മലപ്പുറം ജില്ലയിലെ മിനിസ്റ്ററായിരുന്നു.
അതെ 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 മിനിസ്റ്റർ.
അത് സാറിന് അറിയുണ്ടാവും.
അതെ അതെ
ആ അപ്പോൾ അവരുടെ അവരുടെ അഞ്ച് കല്യാണങ്ങളിൽ ഒരു കല്യാണം എൻ്റെ പെങ്ങളും കൂടെ ആയിരുന്നു. ആ ആ കല്യാണത്തിന് ദാസേട്ടനും ബാബുക്കയും ഒക്കെ ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ അന്ന് മുതലേ നമ്മളിത് കാണുകയാണ് ഈ സംഗീതം. പിന്നെ മാത്രമല്ല എൻ്റെ ഉമ്മ പരമായിട്ടുള്ള ഉമ്മാൻ്റെ ആ ഭാഗത്തും കുറേ മ്യൂസീഷ്യൻസ് ഉണ്ട്.
അതെ അതെ
അപ്പോൾ രണ്ടും ചോര അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ വന്നത്.
അതെ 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 അതെ.
ആ അവർ വഴി
പക്ഷെ അക്കാലത്ത് എനിക്ക് തോന്നുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇത്തരം സംഗീതവും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്നൊരു, അല്ലെങ്കിൽ അതുമായിട്ട് ഇഷ്ടപ്പെട്ട് അല്ല അങ്ങനത്തെ കുറേ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത് അന്നതൊരു വലിയ സംഗതി തന്നെയാണത്.
ആ അതെ അതെ അത് സംഗതിയാണ്.
ഇന്നത്തെ പോലെ അല്ലല്ലോ അത്.
അതെ അതെ.
അപ്പോൾ ആ കാലം
പൊതുവേ ചില ആളുകളിൽ അതൊരു മുറുമുറുപ്പുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും കുടുംബത്തിൽ നിന്ന് അത് നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടായിരുന്നു.
ആ അതാണ്.
അതെ, പുറത്തുള്ളവർക്ക് അതുണ്ടാവും, പുറത്തുള്ളവർക്കൊരു ഉറപ്പ് ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും.
ആ പുറത്ത് അത് അതായത് സംഗീതം എറാമാണെന്ന് പറയുന്ന ഒരു ഒരു കാലത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
അതെ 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 അതെ. അത് നാടകത്തിൽ അഭിനയിക്കുന്നതും പാട്ട് പാടുന്നതും ഒക്കെ ഹറാമാക്കി കാണുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ ഇതൊക്കെ ഉണ്ടാവുന്നത്.
അപ്പം ഒക്കെ അതെ, പ്രത്യേകിച്ച് ഇൻസ്ട്രുമെൻറ്റ് വായിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അതെ അതെ, പാടിയല്ലേ. ഇപ്പോൾ ഇപ്പോൾ പഴയ കാലത്ത് നമുക്ക് ഏറ്റവും എല്ലാവർക്കും ഇപ്പോഴത്തെ പാട്ട് ചെറുപ്പക്കാരായ കുട്ടികൾ പോലും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരു സംഗീത സംവിധായകനാണ് ബാബുക്ക, ബാബുരാജ്.
തീർച്ചയായിട്ടും
അപ്പം അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെയാണ്? അദ്ദേഹവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കാനൊക്കെ പറ്റിയിട്ടില്ലേ?
അദ്ദേഹവുമായി വർക്ക് ചെയ്തിട്ടില്ല, പക്ഷേ അഷ്റഫ് ഗുരുക്കൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ജ്യേഷ്ഠന്.
ഉം ഉം
എൻ്റെ വീട്ടിൽ ബാബുക്ക വന്നിട്ടുണ്ട് ഒരിക്കൽ.
ഉം
അന്ന് മഞ്ചേരിയിൽ ഈ കലാനഗർ എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു ഇവിടെ ഗ്രൗണ്ടിൽ.
ഉം ഉം ഉം.
അപ്പം അവിടെ ഈ ഇങ്ങനെ ഈ ഗാംബ്ലിങ് പരിപാടികളും പിന്നെ ഇങ്ങനെ സൈക്കിൾ ഇതൊക്കെ അങ്ങനത്തെ പരിപാടികളിലൊക്കെ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് പ്രോഗ്രാം കിട്ടിയത്.
ഓ അത് ശരി. ആ ഉം.
ആ പ്രോഗ്രാമിന് അക്കോർഡിയൻ വായിച്ചിരുന്നത് ജ്യേഷ്ഠനാണ്, അഷ്റഫ് ഗുരുക്കളാണ്.
ഉം.
പക്ഷെ അതിൽ വളരെ വേദനാജനകമായ ഒരു സംഭവം ഉണ്ടായിരുന്നു, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സാധനം. അതെന്താന്ന് പറഞ്ഞാൽ, പൊട്ടിത്തകർന്ന കിനാവിൻ്റെ മയ്യത്ത് എന്നുള്ള പാട്ട് പാടാൻ ആളുകൾ ആവശ്യപ്പെട്ടു.
ആ
ഒരു ഭാഗത്ത് വേറെ സർക്കസ് നടക്കുന്നു, ഇപ്പുറത്ത് വേറെ, അങ്ങനെ ഒരു വല്ലാത്ത തിരക്കിലാണ് ഇദ്ദേഹം ഉള്ളത്.
ആ
പക്ഷേ ബാബുക്കൊക്കെ അന്ന് സുഖമില്ലാത്ത ഒരു ടൈമാണ്, ഒറ്റ വയ്യാതായി, തീരെ വയ്യാതായിട്ട്. അപ്പോൾ അദ്ദേഹം ഞങ്ങളെ വീട്ടിൽ വന്ന് ഫാദറിനായിട്ട് വർത്തമാനം പറഞ്ഞെല്ലാം കഴിഞ്ഞ് ചായ കഴിഞ്ഞ് ഇങ്ങനെ പോന്നു, പരിപാടിക്ക് പോയി. പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പാട്ട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറേ പാടിയതാണ്, അപ്പം എനിക്ക് പാടാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ പിച്ചൊക്കെ കുറച്ച് പാടി. അപ്പം മരണത്തിൻ മണിയറ തന്നിലേക്ക് അള്ളാഹു എന്ന് പറഞ്ഞിട്ട് അതിലൊരു പോർഷൻ്റെ അല്ല ടോപ്പിൽ വരുന്ന സാധനം, അവിടെ എത്തിയപ്പോൾ വെള്ളി വീണു.
ആ ഒരു ടോപ്പിൽ ആ നല്ല പ്രശ്നമാണ്. ഓ
അപ്പോൾ ജനങ്ങൾ കൂവി.
ഓ ഓ ഓ ഉം.
അത് ചെയ്യാൻ പാടില്ലാത്തായിരുന്നു, പക്ഷേ എന്തോ അങ്ങനൊരു സംഭവം സംഭവിച്ചു. അപ്പോൾ അയാൾ വളരെ വേദനയോട് കൂടിയാണ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്.
അദ്ദേഹം ഉം.
അത് കഴിഞ്ഞ് കുറച്ച് കാലമേ ജീവിച്ചിട്ടുള്ളൂ അപ്പോഴത്തേക്ക്. അത് ബാബുക്കൻ്റെ ഒരു വല്ലാത്ത, അത്രയും മഹാനായ ഒരു കലാകാരൻ അങ്ങനെ ഒരു ഒരു അവസ്ഥ ഉണ്ടായി പോവുക എന്ന് പറഞ്ഞാൽ അത് വലിയ വേദന ഉണ്ടാക്കിയൊരു കാര്യം.
അതെ അതെ അതെ. ഉം. അല്ല, പുതിയ തലമുറയ്ക്ക് അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് ഇതിൻ്റെ. അപ്പം ആ, ബാബുഖാൻ്റെ ഒരു മോസിന് ഇഷ്ടമുള്ളൊരു
പാട്ട് പാടില്ലേ, അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും അസാധ്യ പാട്ടുകളാണ്, അസാധ്യ കമ്പോസിഷനാണ്, ഒന്നിനും മാറ്റി വെക്കാനില്ല.
ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടമുള്ളത് ഒന്ന് അസാധ്യമാണ്, ഒന്നിനും മാറ്റി വെക്കാനില്ല, ഒന്നും
എല്ലാ എന്താ പറയുക, ഏതെങ്കിലും ഒന്ന് ഞാൻ പാടാം, ഇല്ലല്ല, ഞാനൊരു നാല് വരി പാടാം.
ഏതെങ്കിലും ഒന്ന് മോശം എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കാൻ പറ്റാത്ത മതി മതി. ആ.
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുരത്തെ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
സംഗീത സംവിധാനം നിർവഹിക്കുകയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത് കൂടുതലായിട്ടും.
അതെ അതെ.
ഒരുപാട് പുതിയ പാട്ടുകാർ വരുന്നുണ്ടാവും. പുതിയ സ- എന്താണ് സാധാരണഗതിയിൽ ഒരു സംഗീത സംവിധായകൻ ഇപ്പോൾ നേരിടുന്ന ഒരു വെല്ലുവിളി എന്താണ്?
സംഗീത സംവിധായകൻ അങ്ങനെ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതിയൊന്നുമില്ല. ഇതിപ്പോൾ ഈ സപ്തസ്വരങ്ങൾ എല്ലാം ആ
അല്ല, ഈ ടെക്നോളജിയുടെ ഒരു അതിപ്രസരം വല്ലാതെ ഇല്ലേ ഇപ്പോൾ?
ആ അത് സംഗീതത്തിനെ ബാധിക്കുന്നുണ്ട്, അത് അത് ശുദ്ധ സംഗീതത്തെ ബാധിക്കുന്നുണ്ട്, അത് ഉറപ്പാണ്.
അതാണ് ശുദ്ധ സംഗീതത്തെ ബാധിക്കുന്നുണ്ട്. ഉം.
പിന്നെ നമുക്കിപ്പോൾ ഒരു മെഹഫിൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ചോദിക്കുകയാണ് നിങ്ങളൊരു പാട്ട് പാടാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പാട്ടാണ് പാടുക?
ഈ പറഞ്ഞ സുറുമ എഴുതിയും പൊട്ടിത്തകർന്ന് അതുപോലെ ഉള്ള പാട്ടുകളാണല്ലോ താമസം എന്തേ വരുവാൻ. ഇതാണ് അങ്ങനെ മെലഡീസ് ആയിട്ടുള്ള പാട്ടുകൾ മാത്രമേ നമ്മൾ പാട്ടായിട്ട് അംഗീകരിക്കുള്ളൂ.
ഉം.
അല്ലാതെ അവിടെ ഒരു ചാടിക്കളി വേണമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരുപാട് സാധനങ്ങൾ ഇൻസ്ട്രുമെൻറ്റ് വേണം, അതൊരു ബഹളമയം അങ്ങനെ അങ്ങനെയല്ലല്ലോ പാട്ടിൻ്റെ പാട്ട് എന്നും മനസ്സിൽ. ഇപ്പോൾ എത്ര എത്ര പാട്ടുകൾ ദേവരാജ മാഷ് ചെയ്തിട്ടുണ്ട്, ദക്ഷിണാമൂർത്തി സ്വാമികൾ ചെയ്തിട്ടുണ്ട്, പിന്നെ അതുപോലെ രാഘവ മാഷ് പാട്ടുകൾ, അതൊക്കെയാണ് പാട്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മറ്റേതിപ്പോൾ അവരുടെ പാട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഇൻസ്ട്രുമെൻറ്റ് ചേർത്തിട്ട് പുതിയൊരു സ്റ്റൈലിലേക്ക് കൊണ്ടുവരിക, അതേ ട്യൂൺ വെച്ചിട്ട് അതൊന്ന് ഫാസ്റ്റ് ആക്കണം.
ഉം. ഉം, അതെ അതെ.
ഇപ്പോഴത്തെ വേറെ ട്രെൻഡ് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ കണ്ടുവരുന്നത് വളരെ സ്ലോ ആയിട്ട് പാടുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഈ പാട്ടല്ലേ ഇപ്പോൾ ആ സുറുമയെഴുതിയ മിഴികളെ ഇങ്ങനെ സ്ലോ ആയിട്ട് പാടിയാൽ മതി.
ആ ശബ്ദം തന്നെ പലപ്പോഴും പുറത്തേക്ക് കേൾക്കുന്നുണ്ടാവില്ല, ഇൻസ്ട്രുമെൻറ്റിൻ്റെ ശബ്ദം മാത്രം.
അപ്പം അത് പല പാട്ടുകളും ഇപ്പം ഞാൻ മാപ്പിള പാട്ടുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ആ പാട്ടൊക്കെ വളരെ ഫാസ്റ്റായിട്ട് പാടുന്ന പാട്ടുകളാണ്. പക്ഷെ അത് ഇപ്പോഴത്തെ ട്രെൻഡ് അതൊക്കെ അതിന് ചെറിയ വളരെ പിന്നെ മെലഡിയസ് ആയിട്ട് പാടുക എന്നുള്ളതാണ്.
എ ആറിൽ ആർട്ടിസ്റ്റായിട്ട് മോസിന് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
അത് ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയൂ.
അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്, എയ്റ്റി ടൂവിൽ.
ഉം, ഉം.
അന്ന് ഞാൻ പിന്നെ ഇവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ അങ്ങനെ നാൽപ്പത് പേരായിരുന്നു ഉണ്ടായിരുന്നത് മൊത്തത്തിൽ.
ഉം.
കോഴിക്കോട് വെച്ചിരുന്നു ഓഡീഷൻ ഓഡീഷൻ അത് ലളിതഗാന വിഭാഗമാണ്.
ഓഡീഷൻ. ഉം, ഉം.
അപ്പോൾ ഇവിടുന്ന് പല ആൾക്കാരും അന്ന് മാപ്പിളപ്പാട്ടിൽ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ആ സമയത്ത് ലളിതഗാനത്തിന് കൊടുത്ത് അതിനൊക്കെ കാരണക്കാരൻ എൻ്റെ ഫാദർ തന്നെ. പിതാവ് പറഞ്ഞിട്ടാണ് ഞാനതിലൊക്കെ കൊടുക്കുന്നത്. നമുക്കതിനെക്കുറിച്ചൊന്നും ഒരു ഇതില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അറിയില്ല.
അപ്പം അത് കൊടുത്ത് അത് ഓഡീഷനിൽ ചെല്ലാൻ പറഞ്ഞ് അത് പാസ്സായി.
ഉം.
അപ്പം പിന്നെ കുറേ പാട്ടുകൾ അതിൽ പാടി. പഴയ കാലത്ത് കെ പി എൻ പിള്ള സാറിൻ്റെയൊക്കെ പോലുള്ള കുറേ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. പക്ഷെ അത് ഒരു പെയ്ഡ് പ്രോഗ്രാമാണല്ലേ?
ആ ആ പെയ്ഡായിരുന്നു.
പൈസ കിട്ടും.
ആ ആ കിട്ടും.
ആ ആ ആ.
അത് അവർ കഴിഞ്ഞാൽ അപ്പം തന്നെ ചെക്ക് തരും.
ഉം.
അങ്ങനെയായിരുന്നു അതിൻ്റെ.
ആ, അതെത്രയാണ് ആയിരുന്നു ആ കാലത്തെ എമൗണ്ട്?
അന്നെന്തോ നാനൂറോ അങ്ങനെ മുന്നൂറോ നാന്നൂറോ ഒക്കെ ആയിരുന്നു ഒരു പരിപാടിക്ക് ആ കാലത്ത്.
ഓർമ്മ ഉണ്ടോ? അങ്ങനെ ഒരു പരിപാടിക്ക് അല്ലേ? ഇവിടുന്ന് അവിടെ ചെല്ല ചെന്ന് അവിടുന്ന് റെക്കോർഡ് ചെയ്തിട്ട് ചെയ്യുന്നത്.
അതെ അതെ.
ഇപ്പോൾ ഹാർമോണിയം കൂടാതെ മറ്റെന്ത് ഉപകരണങ്ങളാണ് വായിക്കുന്നത്?
പിന്നെ ഗിറ്റാർ വായിക്കുന്നുണ്ട് അത്യാവശ്യം അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള പഠനമാണ്, കുഴപ്പമില്ല.
ഉം, ഉം, ഉം. ആ ആ കുട്ടികളെ പഠിപ്പിക്കാനുള്ള.
ആ പിന്നെ തബലയും പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഹൈദർക്ക ഹൈദർക്കായിരുന്നു തബലയുടെ.
ഉം, ഉം, ഉം.
ഗിറ്റാറൊക്കെ അഷ്റഫ് തന്നെയാണ് മാഷ് പറഞ്ഞു തന്ന്.
അതാ. അപ്പോൾ നിങ്ങളിവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്.
എൻ്റെ ആ ക്ലാസ് എടുക്കുന്നുണ്ട്, ഞാനും ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ school Melodia school of music എന്ന് പറഞ്ഞിട്ട് അത് ഇപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് ഇരുപത് കൊല്ലം മുപ്പത്തഞ്ച് ആ ഇരുപത്തഞ്ച് കൊല്ലം കഴിയാറായി.
ആ. ഉം, ഉം.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ സ്കൂള് മെലോഡിയ സ്കൂളിൽ ഇപ്പോൾ ശാസ്ത്രീയ സംഗീതം, കർണാടക സംഗീതമുണ്ട്, ഹിന്ദുസ്ഥാനി സംഗീതമുണ്ട്. നിസാർ മാഷാണ് പിന്നെ ഇതെടുക്കുന്നത്. തൊടുപുഴ, നിസാർ തൊടുപുഴ എന്ന് പറഞ്ഞ ഇവിടെ പ്രശസ്തനായ ഒരു മാഷുണ്ട്.
ഉം, ഉം, ഉം.
അദ്ദേഹമാണ് ഇവിടെ ഇരുപത്തൊന്ന് വർഷമായിട്ട് ഇവിടെ ക്ലാസ് എടുക്കുന്നത്.
ഉം, ഉം.
പിന്നെ സുശാന്ത് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് നിന്ന് അദ്ദേഹമാണ് ഹിന്ദുസ്ഥാനിയുടെ ക്ലാസ് എടുക്കുന്നത്.
ക്ലാസ് എടുക്കുന്നത്. ഉം, ഉം.
പിന്നെ ഗിറ്റാറ്, കീബോർഡൊക്കെ മറ്റുള്ള ഇൻസ്ട്രുമെൻ്റ് എല്ലാവരും ഞങ്ങളെല്ലാവരും രണ്ട് മൂന്നാല്
ആ, വായിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ചെയ്തിട്ടുള്ള കുറേ ആൽബങ്ങളുണ്ടാവും. എത്ര പാട്ടുകൾക്ക് ഇപ്പോൾ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്?
ഈ എഴുതി വെക്കാത്തതുകൊണ്ട് ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ആ. അല്ല, അതിൽ കൂടുതലും മാപ്പിളപ്പാട്ടുകളാണോ?
അതിൻ്റെ ഇടയിൽ കുറേ ആ അല്ലല്ല, മാപ്പിളപ്പാട്ട് മാത്രമല്ല ചെയ്തിട്ടുള്ളത്.
അല്ല.
ഇപ്പോൾ ആദ്യം മാപ്പിളപ്പാട്ടുകൾ ഫാ ഫസ്റ്റിലെ ഫാദറുടെ പാട്ടുകൾ എട്ട്, ഞാൻ പറഞ്ഞില്ല ആറ് പാട്ടുകളൊക്കെ ചെയ്തു. അത് അത് ഖമർ എന്ന് പറഞ്ഞിട്ട് അതാണ് പരീക്ഷണം ഫസ്റ്റ്.
ഉം.
അതിനുശേഷം പിന്നീട് ചെയ്തത് ആൽബംസാണ്.
ഉം.
ആ ആൽബംസിൽ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പിന്നെ സിനിമയിലും ചെയ്തു ഇപ്പോൾ അടുത്ത്.
ഉം.
അങ്ങനെ എല്ലാ മേഖലയിലും ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ മാപ്പിളപ്പാട്ട് ട്രഡീഷണലാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. കൂടുതൽ. ആ ആ.
സ്കൂൾ കുട്ടികൾക്ക് മത്സരത്തിന് വേണ്ടി പാടാനുള്ളത്, കലോത്സവങ്ങൾക്ക് ആ തയ്യാറാക്കുന്നത് അത് കുറേ അധികം ചെയ്തിട്ടുണ്ട്.
ഉം. അത് കലോത്സവങ്ങൾക്ക് കുട്ടികളെ തയ്യാറാക്കാൻ. ആ ആ.
അത് പറഞ്ഞാൽ ഒരു കാലം ആരത്തിനധിപതി കോച്ച എന്ന് പറഞ്ഞിട്ട് അതാണ് ഞാൻ ആദ്യം തുടങ്ങിയത്.
ഉം.
അത് ഒ എം കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല കവിയുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പാട്ടോടു കൂടിയാണ് തുടങ്ങിയത്. ആ കൊല്ലം തൊട്ട് ഒരു ഏഴ് വർഷം തുടർച്ചയായിട്ട് ഫസ്റ്റ് സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട് എല്ലാ ഗാനങ്ങൾക്കും.
തുടർച്ചയായിട്ട്. ഉം.
അപ്പോൾ അതൊരു വിപ്ലവം എന്ന് പറയാൻ പറ്റില്ല. എന്താ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൈദ്യരുടെ പാട്ടുകൾ മാത്രമേ എടുക്കുള്ളൂ, അതേ അംഗീകരിക്കുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ പുതിയ എഴുത്തുകാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് വരാൻ. പിന്നെ ഈ ട്യൂണ് അന്ന് പാടിയ പാട്ടന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, അതന്നെ സെയിം ഇശലിലുള്ള സാധനങ്ങൾ ഇങ്ങനെ ചെയ്തു വരിക ചെയ്യുക. അപ്പോൾ അതൊന്ന് പുതുക്കുക, ഒരു ചെറിയൊരു കളി കളിച്ചാലോ തോന്നി. അങ്ങനെയാണ് ഒരു
ഇപ്പം പഴയ ഒരു രീതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഒരു ലിറിക്സ് വന്നു, അതിനൊരു സംഗീത സംവിധാനം ഒരാൾ ട്യൂണിട്ടു, എന്നിട്ട് അതിന് പറ്റിയൊരു പാട്ടുകാരനെ അല്ലെങ്കിൽ പാട്ടുകാരിയെ കണ്ടെത്തി അത് പാടി പാടിപ്പിച്ചു.
അതെ അതെ ആ പാട്ടുകൾ ആ ആ അതെ അതെ അതെ.
അത് അങ്ങനെയാണല്ലോ പഴയ രീതി, അങ്ങനെയല്ലേ? അതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ? അങ്ങനെ അങ്ങനെ അല്ല എന്നുണ്ടോ?
അല്ല, അത് ട്യൂ ആ ട്യൂണിടാ നമുക്ക്.
ഇപ്പോൾ ട്യൂണാണ് ആദ്യം. ഉം.
അപ്പം ഇശലുകൾ നമുക്ക് ഇശലുകളിൽ
അല്ല, ട്യൂണിനനുസരിച്ച് വരികൾ എഴുതുന്ന ഒരു രീതി ഉണ്ടപ്പോൾ?
അതുണ്ട്. അത് ഇപ്പോൾ തുടങ്ങിയല്ല, പഴയ കാലത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്. ആ.
ഇപ്പോൾ പിന്നെ സിനിമയിൽ ഇഷ്ടം പോലെ ഇപ്പോൾ സലീൽ ചൗധരി എന്ന് പറഞ്ഞ വലിയ മഹാനായ പിന്നെ music ഡയറക്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒക്കെ ഇതേപോലെ വരികൾ വയലാറൊക്കെ ട്യൂണ് കൊടുത്തിട്ട് അദ്ദേഹത്തെ കൊണ്ട് എഴുതിക്കലാണ് ചെയ്യുക.
ഉം.
അപ്പോൾ അത് ഒ എൻ വി സാർ വരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് എഴുതുന്നവരെ സംബന്ധിച്ച് ഏതാണ് കുറച്ചും കൂടി ഈസി?
എഴുതുന്നവർക്ക് അവർക്ക് സ്വതന്ത്രമായിട്ട് കൊടുക്കണം.
ആദ്യം എഴുത് സ്വതന്ത്രമായിട്ട് എഴുതണതല്ലേ?
അത് എഴുതുന്നതാണ് തീർച്ചയായിട്ടും.
അപ്പം അതിൽ മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് വരുന്നില്ലല്ലോ, സംഗീത സംവിധായകൻ്റെയോ അല്ലെങ്കിൽ ഒരു സിനിമ ഏഹ്, സംവിധാനം ചെയ്യുന്ന ആളുടെയോ അല്ലെങ്കിൽ സിനിമാ നിർമ്മാതാവിൻ്റെയോ.
ഇല്ല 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 അല്ല, അദ്ദേഹത്തിന് തോന്നിയൊരു ഭാവനയില്ലേ, ആ ഭാവന കൃത്യമായിട്ട് അതിൽ വരും.
ആ, അത് ശരിക്ക് കവികൾക്ക് ഇപ്പം അത്ര സത്യത്തിൽ അങ്ങനെ എഴുതി വരാൻ പ്രയാസം അനുഭവപ്പെടുന്നുണ്ടാവുമല്ലോ ഇപ്പോൾ.
ആ ഉണ്ട്.
കാരണം
അതിന് നല്ല കഴിവ് വേണം. music കൊടുത്തിട്ട് വരികൾ എഴുതാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
കാരണം ഈ music ഡയറക്ടറുടെ ഒരു ഭാവന അതിലേക്കും ഈ ആ
അല്ലാതെ ഞാൻ പറയണത് music ഡയറക്ടറുടെ ഭാവനക്കനുസരിച്ചിട്ട് അല്ലെങ്കിൽ ട്യൂൺ കൊടുത്തിട്ട് ഒരാൾ പാട്ട് എഴുതുമ്പോൾ അയാൾക്ക് ആ എഴുതുന്ന ക- രചയിതാവിനെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം കുറയാണല്ലോ, അല്ലേ?
ആ അതെ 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 അതെ.
അങ്ങനെ അപ്പം അത് ശരിക്കും ആദ്യത്തെ രീതിയാണ് കുറേ കൂടി അഭികാമ്യെന്ന് മുഹ്സിൻ തോന്നുന്നുണ്ടോ?
അല്ല അതുണ്ട്, പക്ഷേ വെറൈറ്റി ഉണ്ടാവില്ല കാലഘട്ടത്തിനനുസരിച്ച്.
കാലഘട്ടത്തിനനുസരിച്ച് മ- മ- മാറാന്നുള്ളതാണ്.
ഇപ്പോൾ ആ അതെ
അപ്പം അതിലാ ഒരു ഇൻഫ്ലുവൻസ് വല്ലാതെ വരുന്നുണ്ട്.
ആ അതെ അതെ
പ്രത്യേകിച്ചും ഈ മറ്റേ സാങ്കേതിക വിദ്യയുടെ അതിപ്രസരം ഇതിലൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിലും.
അതുണ്ട്. അത് ഇപ്പം അത് പിന്നീട് ഇപ്പം ഇപ്പം അധികം അധികമായി വന്നു.
ഉം.
അത് ആദ്യം തുടക്കം കുറിച്ച് അങ്ങനെ ഇപ്പോൾ
ചില സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നമ്മൾ കാണുമ്പോൾ തോന്നും ചില കാട്ടിക്കൂട്ടലുകളാണ് പലപ്പോഴും പല പാട്ടുകാരും, അല്ലേ?
ആ അതെ അതെ അതെ. ഇപ്പോൾ പിന്നെ അതിപ്രസരം തന്നെയാണ് മ്യൂസിക്കിൻ്റെ അതിപ്രസരവും. അതിൽ വാക്കുകൾ ഇപ്പോൾ റാപ്പ് സ്റ്റൈലൊക്കെ അങ്ങനെയാണല്ലോ.
ആ റാപ്പ് സ്റ്റൈലൊക്കെ.
റാപ്പ് സ്റ്റൈലൊക്കെ ഇപ്പോൾ സംഗീതത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, പക്ഷേ വരികൾക്കാണ് കൂടുതൽ. വരികൾ നന്നായിട്ട് പറയുക, പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ ഒരു രീതിയിൽ അങ്ങനെ കൊണ്ടുപോകുക.
അതെ അതെ.
ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞപ്പോൾ വലിയ മഹാന്മാരായ ആൾക്കാരൊക്കെ ചെയ്തതിൽ ഒരു പാട്ട് ഞാൻ പറയാം. പിന്നെ നീ വാ നീ വാ നീ വാ, അപ്പോൾ അതിൻ്റെ ട്യൂണ് ലാലേ ലാലല ലാലേ ലാലല ലാലലാ.
ഉം, ഉം. ഉം, ഉം. അതിന് അതിനനുസരിച്ചാണ് ആ വരികൾ വരുന്നത്, അല്ലേ?
അപ്പം മേലെ ആ ഓക്കെ കണ്ടോ, നീ എന്താണ് മേലെ മാമല താഴെ തേനല കാറ്റേ വാ.
ആ ആ ആ പാട്ട് അങ്ങനെയാണെന്ന് തോന്നുന്നു. അതെ അതെ അതെ
അത് അത് ഭയങ്കര കഴിവാണ്.
അതെ അതെ.
അത് അത്ര ആളുകളാണ് എഴുതിയിട്ടുള്ളത്.
ഉം.
അവർക്ക് ഏത് കൊടുത്താലും അങ്ങനെ ചെയ്യാനുള്ള കഴിവ്. അപ്പോൾ അതിനൊരു വെറൈറ്റി ഉണ്ടല്ലോ.
ഉം, ഉം.
ആ ആസ് യൂഷ്വൽ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതല്ലാത്ത ഒരു പുതിയൊരു സാധനത്തിലേക്ക് വരുന്നുണ്ട്.
ഉം.